എവിടേക്കാണ്?
വർഷങ്ങളായിട്ടുള്ളൊരു അടുപ്പമാണ് പാടൂര് അമ്പലമായിട്ട് നമ്മുടെ ഷോപ്പിന് ഉള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് പാടൂർ അമ്പലത്തിലേക്കുള്ള പൂവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിൽ നിന്നാണ് പോകുന്നത്. ഇവയൊക്കെ നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു സ്വാമിയുണ്ട്. അപ്പോൾ ആളുടെ ഫാമിലിയിൽ ഒരു വളകാപ്പ് ചടങ്ങുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പൂക്കളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അമ്പലത്തിലേക്കുള്ളതും അതേപോലെ തന്നെ ചടങ്ങിന് ആവശ്യമുള്ള ഫ്ലവേഴ്സൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കി തലേ ദിവസം തന്നെ അവിടെ എത്തിച്ചിട്ടുണ്ട്. നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട് വളകാപ്പ് കൂടാനായിട്ട്. എന്തായാലും അപ്പോൾ ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഗിഫ്റ്റ് വാങ്ങിക്കണമായിരുന്നു. അന്ന് തന്നെ നമുക്ക് വേറൊരു റിസപ്ഷനും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടിനും കൂടിയിട്ട് നമുക്ക് ഗിഫ്റ്റ് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ വളകാപ്പിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ വല്ലാത്തതായിരുന്നു. വീട് താമസമോ അല്ലെങ്കിൽ മാരേജിനൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ കൊടുക്കണം എന്നൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ എന്താ കൊടുക്കുകയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഞാൻ ഈ ഒരു കൃഷ്ണൻ്റെ ശില്പമാണ് സെലക്ട് ചെയ്തത്. ഈ ശില്പം എങ്ങനെയുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഞാനും സന്ധ്യയും കൂടെ പാടൂരിലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ബസ് കാത്ത് നിൽക്കുകയാണ്.
എവിടേക്കാണ്?
ബസ്സിൽ കയറി സ്ഥാനമൊക്കെ പിടിച്ചു. പക്ഷെ സത്യമായിട്ട് അറിയില്ല പാടൂർ എവിടെ ഇറങ്ങണം എന്നുള്ളത്. കാവശ്ശേരി പാടൂര് ഭാഗത്തോട്ടൊന്നും അങ്ങനെ വരാത്തത് കൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞതുപോലെ ഗ്രാമങ്ങളുടെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ പോകണമെന്ന പോലെ അതൊക്കെ ആസ്വദിച്ച് അങ്ങോട്ട് നമ്മൾ പാടൂര് സ്റ്റോപ്പിൽ ഇറങ്ങി. എന്നിട്ട് അവിടെ കണ്ടൊരു അമ്മാവനോട് വഴിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അമ്മാവൻ പറഞ്ഞു തന്ന അറിവിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു.
ഇല്ല, ഇങ്ങോട്ട് തിരി.
முன்னால நான் வர, பின்னால நீ வர, எல்லாமே கூடி வர எனக்கு பிடிக்குது.
മഴയാണ് ഗൈസ്, മഴ, നല്ല മഴയാണ്.
பொல்லாத நேரமெல்லாம் இல்லாம போயிடுச்சு, சொல்லாம சேர்த்து வச்ச கனவுகள் பலிக்குது. முன்னால நான் வர, பின்னால நீ வர, முன்னால நான் வர.
പിന്നെ ഇടയ്ക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ ആവാലോ. നമ്മൾ അങ്ങനെ പാടൂർ ഗ്രാമത്തിലോട്ട് കടക്കുകയാണ്.
ഇതാ നല്ലൊരു കുളമുണ്ട് ഗൈസ്.
ആ കുളം മാത്രമല്ല, റോഡ് മൊത്തം കുളമായിരുന്നു. ശരിക്കും പറഞ്ഞു വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് വീടൊന്നും അറിയില്ല. നമ്മുടെ മലയാളികളുടെ ഒരു ശീലമുണ്ടല്ലോ, ചോദിച്ച് ചോദിച്ച് പോകുന്നത്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിറയെ അഗ്രഹാരങ്ങളുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ച അഗ്രഹാരങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല രസമല്ലേ? പക്ഷെ എന്തായാലും എല്ലാവിടെയും നല്ല കുളങ്ങളുണ്ട്, അഗ്രഹാരങ്ങൾ. ആ ചേട്ടാ ചേട്ടാ പതുക്കെ ചേട്ടാ, തെറിപ്പിക്കില്ലേ ചേട്ടാ.
നമ്മൾ ഇവിടെ കൃഷ്ണൻ കോവിലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് പരിപാടി. ബട്ട് നമ്മൾ ടു ലേറ്റ് ഗൈസ്. ചടങ്ങുകളൊക്കെ രാവിലെ 5:30-ക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫോട്ടോഷൂട്ടിൽ എത്തി നിൽക്കുകയാണ്. അവസാനത്തെ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഫോട്ടോഷൂട്ട്.
ഒന്ന് അടുത്തേക്ക് നിൽക്കണം, ഫോട്ടോ എടുക്കാം. നിന്നോ നിന്നോ, ഒരാളി ഒരാളി ശരി.
അങ്ങനെ നമ്മൾ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഒരു ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തു.
ഞാൻ എന്നാ
അമ്പലത്തിൽ കുറേ നേരമായിട്ട് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ട് നിൽക്കുന്ന ഒരു ആശാനുണ്ടായിരുന്നു, മയിൽ. അപ്പോൾ ഈ അമ്മാവനും എന്നോട് മയിൽ കണ്ടോ, അത് പിടിക്ക്, വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കാണിച്ചു തരുന്നായിരുന്നു മയിലിനെ. അതിനിടയിൽ കൂടെ സന്ധ്യ അമ്പലത്തിലോട്ട് കയറിപ്പോയി. ഇത് നമ്മൾ ചെയ്ത മാലയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊടുത്തിട്ടാണ്. പിന്നെ ഗർഭിണിയുടെ തലയിലുള്ള നമ്മുടെ വേണി, റെഡും വൈറ്റും വേണിയൊക്കെ അവർ പറഞ്ഞ് നമ്മൾ ചെയ്തതാണ് കേട്ടോ.
നമ്മുടെ അരളി. നീ തൊട്ടില്ലേ? നീ തൊട്ടില്ലേ? ആ, ഹാപ്പി ആയില്ലേ?
ക്യാമറാമാനും അതേപോലെ തന്നെ അവിടെയുള്ള മിക്കവരും ഞാനുൾപ്പെടെ ആ മയിലൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷെ മയിൽ തിരിഞ്ഞ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യില്ല എന്നുള്ള വാശിയിലാണ്. പിന്നെ പരിപാടിയുടെ അടുത്ത ഉദ്ദേശം എന്നുള്ളത് ഫുഡ് തട്ടുക എന്നുള്ളതാണ്. നല്ല അടിപൊളി സദ്യ കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണല്ലോ നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്നും ബിരിയാണിയും മന്തിയും ഒക്കെയാണല്ലോ, ഒരു ചേഞ്ചിന് ഒരു ഇടയ്ക്ക് സദ്യയൊക്കെ ആവണമല്ലോ. അപ്പോൾ എന്നെ സന്ധ്യ ഭീഷണിപ്പെടുത്തി, ഇവിടെ ഒന്നും ബാക്കി വെക്കാൻ പറ്റൂല, ഇലയിൽ അവർ വിളമ്പി തന്നത് മൊത്തം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എല്ലാം എന്നെ കൊണ്ട് കഴിപ്പിച്ചു. പക്ഷെ സന്ധ്യ പകുതിയും ബാക്കി വെച്ചിട്ടാണ് കേട്ടോ എണീറ്റ് പോയത്.
ചക്കപ്പായസമാണ്, ചക്കപ്പായസം. ചക്കപ്പായസം പ്രതീക്ഷിച്ചില്ല.
ചക്കയും ചക്കപ്പായസം, പപ്പടം, പഴം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സന്ധ്യയ്ക്ക് ഒരു പരിചയക്കാരെ കിട്ടിയിട്ടുണ്ട്. സന്ധ്യക്ക് ഫുഡ് കഴിച്ചിട്ടിരിക്കുകയാണ്.
ഇവിടെ കണ്ട വേറൊരു കാഴ്ചയാണ്. സദ്യ കഴിച്ചിട്ട് ആരും ഇല മടക്കിയില്ല. അതെന്താ കാരണം എന്നൊന്ന് പറഞ്ഞു തരണം. ഞാൻ
നമ്മുടെ ആള് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഇതിട്ടത് കൊണ്ടൊന്നും സംഭവിക്കൊന്നുമില്ലല്ലോ. സന്ധ്യ. ഗ്രീനോ റെഡ് വേണ്ടേ? രണ്ട് റെഡും എടുക്കും.
<laughs>
മെയ്ഷിന് ഇപ്പോൾ കുപ്പിവള പറഞ്ഞ് ഭയങ്കര ക്രേസാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റെഡും ഗ്രീനും ഒക്കെ എടുത്തത്.
സന്ധ്യ, ഇങ്ങോട്ട് വാ, വാ, വേഗം വാ, വേഗം വാ. ഇപ്പുറത്ത് നോക്ക്. ഇതാണ് നമ്മുടെ സ്വാമി.
അപ്പോൾ അയ്യോ, വളയുന്നാണ് കുട്ടി. അയ്യോ, അതൊക്കെ പാക്ക് ചെയ്ത് സന്ധ്യ. അങ്ങനെ നമുക്കും ഗിഫ്റ്റ് കിട്ടി. ഇനി നമ്മൾ തിരിച്ചു പോവാണേ.
അങ്ങനെ നമ്മൾ ഇതാ നമ്മൾ പോവാണേ, നമ്മൾ പോവാണേ. പിന്നെ നിന്നെ നന്നായിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അമ്പലത്തിക്ക് പോണതായി. വാ. എടാ, സന്ധ്യ ബാഗുമായിട്ട് നടക്കുകയാണ് ഗൈസ്. മന്ദം മന്ദം നടക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ കുറേ ദൂരം നടക്കണ പ്രശ്നം. കുറച്ച് ദൂരം നടക്കാനുണ്ട് സ്റ്റാൻഡിക്ക്, ബസ് സ്റ്റോപ്പിക്ക്. അപ്പോൾ ഇനി ഇൻഷാല്ല ഉടനെ തന്നെ നമ്മളൊരു ടൂ വീലറൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്നിട്ട് ഗിഫ്റ്റ് അല്ലേ? വീട് ഇത് ഇവിടെ എന്താ സംഭവം? നൃത്ത വിദ്യാലയം. അതാണ് നൃത്ത വിദ്യാലയം. ഇതാ അവിടെ എവിടെയോ ആണ് പന്തലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ മഴ പെയ്യാറുണ്ടോ?
ഇവിടെ അവരപ്പോൾ ബ്രൈഡ് ടു ബി എന്തൊക്കെയോ ചെയ്തിട്ട് പരിപാടിയൊക്കെ ചെയ്തിട്ട് ഇതാക്കി. അപ്പോൾ അതാണ് നമ്മുടെ വളകാപ്പിൻ്റെ ആൾക്കാരുടെ വീട്. ഇതാ കണ്ട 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 ബാക്കിൽ അതാണ്. മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നിർത്താം വീഡിയോ പിടിച്ചിട്ട്. ഇവിടെയൊക്കെ അങ്ങനെ വെള്ളമാണ്, കുഴിയും വെള്ളവും മൊത്തം കുളങ്ങളാണ്, കുളങ്ങൾ, ചെറിയ ചെറിയ കുളങ്ങളാണ്. നമ്മൾ തിരിച്ച് പോവാണ് ബസ്സിൽ.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം ഇനി കവർ പൊളിച്ച് നോക്കാം, ഗിഫ്റ്റിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം കേട്ടോ.
ഇവിടെ ഒന്നും ഇല്ലല്ലോ. ആ, എന്ത് ഇത് വള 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 പാത്രം നല്ല വള.
നല്ല ചന്തമുണ്ട് പാത്രം.
ഇത് മറ്റേ പച്ചമാവല്ലേ? എനിക്ക് പച്ചമാവും കൊണ്ട് തോന്നുന്നുണ്ട്. മുറുക്ക് ഒന്നൊന്നര മുറുക്ക്. പൊട്ട് പൊട്ട്. ബാഗാണ് കൂടുതൽ ക്യൂട്ടായിരിക്കണം. അതെ, റോസും ഉണ്ട് നീലയും ഉണ്ട്.
അപ്പോൾ എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.